ഒക്ടോബർ ഒമ്പതിന് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുണ്ട് എന്നറിഞ്ഞ് കലിപൂണ്ട് പാകിസ്ഥാൻ കാബൂളിൽ കയറി വ്യോമാക്രമണം നടത്തിയിടത്താണ് പ്രശ്നം രൂക്ഷമാകുന്നത്. തിരിച്ച് അഫ്ഗാനിസ്ഥാൻ പാക് പോസ്റ്റുകൾ ആക്രമിക്കുകയും അനേകം പാക് സൈനികരെ വധിക്കുകയും ചെയ്തു. താലിബാന്റെ പിന്തുണയോടെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടന ടി ടി പിയെ തകർക്കാൻ, അതിന്റെ നേതാവിനെ കൊല്ലാനാണ് തങ്ങൾ പരിശ്രമിച്ചത് എന്നാണ് പാകിസ്ഥാന്റെ വാദം. പക്ഷെ പാകിസ്ഥാന്റെ വ്യോമശക്തിയെ പ്രതിരോധിച്ചുകൊണ്ട് പാകിസ്ഥാൻ പട്ടാളക്കാരൻ പലരുടെയും ജീവനെടുക്കാൻ താലിബാൻ സാധിച്ചു. അതിന് പകരമായി പാകിസ്ഥാൻ കാണ്ഡഹാറിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തി. ഡ്രോൺ ആക്രമണത്തിൽ ഏതാണ്ട് പത്തൊൻപതോളം പേർ കൊല്ലപ്പെട്ടത് അഫ്ഗാനിസ്ഥാനെ വീണ്ടും ചൊടിപ്പിച്ചു. ഇതേ തുടർന്ന് അഫ്ഗാനിസ്ഥാനും തിരിച്ചടി നൽകി. ഈ സംഘർഷം മൂർച്ഛിച്ചതോടെ ഇറാനും സൗദി അറേബ്യയും ഖത്തറുമൊക്കെ ഇരു രാജ്യങ്ങളെയും ഉപദേശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. രണ്ട് ഇസ്ലാമിക റിപ്പബ്ലിക്കുകൾ ഒരു കാരണവശാലും തമ്മിൽ തല്ലരുത് എന്നതായിരുന്നു നിലപാട്. തുടർന്ന് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും നാൽപ്പത്തെട്ട് മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. എന്നാൽ ഈ വെടിനിർത്തൽ തുടരില്ലെന്നും കാരണം ഇന്ത്യ നിർദ്ദേശിക്കുന്നതനുസരിച്ചാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പ്രവർത്തിക്കുന്നത് എന്നും പറഞ്ഞ് പാക് വിദേശകാര്യമന്ത്രി രംഗത്ത് വന്നു. ഇന്ത്യ ബോധപൂർവം പാകിസ്ഥാനെ ചൊറിയാൻ വേണ്ടി അഫ്ഗാനിസ്ഥാനെ ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. ഇന്ത്യ ഇതേക്കുറിച്ചൊരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. ഇത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ ഇന്ത്യക്ക് റോളൊന്നുമില്ല എന്നതാണ് ഇവരുടെ നിലപാട്. പാകിസ്ഥാനിൽ താലിബാന്റെ ആത്മഹത്യാ സ്ക്വാഡ് ഇറങ്ങി ഏഴ് പട്ടാളക്കാരെ കൂടി വധിച്ചു. അതിന്റെ വാശിയാണ് ഇന്നലെ രാത്രിയിൽ പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തുകയും മൂന്ന് ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ എട്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി എത്തിയവർക്കിടയിലേക്ക് പാക് വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഇത് അഫ്ഗാനിസ്ഥാനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നു പാകിസ്ഥാൻ, അതുകൊണ്ട് ഇനി തങ്ങളാൽ കഴിയുന്നത് തങ്ങളും ചെയ്യും എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നു. പരസ്യമായി പറയുന്നില്ലെങ്കിലും ഇന്ത്യയുടെ സഹായം അഫ്ഗാനിസ്ഥാൻ തേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് ലാഹോറിലും റാവൽപിണ്ടിയിലും നടക്കേണ്ട ത്രിരാഷ്ട്ര ക്രിക്കറ്റ് മാച്ചിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ ടീം പിന്മാറി. പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കും എന്ന വാശിയിൽ അഫ്ഗാൻ രംഗത്തുണ്ട്. ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം.